കരഞ്ഞു തളർന്ന് പാതിബോധത്തിൽ മക്കളെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന ആതിരയുടെ മുന്നിലേക്ക് ആനന്ദ് കെ തമ്പിയുടെ ചേതനയേറ്റ ശരീരം എത്തിച്ചപ്പോൾ അവരെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്ന ആശങ്കയിലായിരുന്നു ചുറ്റുമുള്ളവർ. പൊട്ടിക്കരയാൻ പോലുമാകാതെ ആതിര തളർന്നു വീണപ്പോൾ മക്കളായ കാശിനാഥും ഗംഗയും അച്ഛനെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. അബോധാവസ്ഥയിലായ ആതിരയെ ആനന്ദിന്റെ മൃതദേഹം എത്തിച്ച അതേ ആംബുലൻസിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആനന്ദിന്റെ വിയോഗ വാർത്ത അറിഞ്ഞതു മുതൽ അവർ പാതിബോധത്തിലായിരുന്നു. എല്ലാം കണ്ട് ആനന്ദിന്റെ അച്ഛൻ കേശവൻ തമ്പിയും അമ്മ ശാന്തമ്മയും മൃതദേഹത്തിനരികിൽ മരവിച്ചിരുന്നു. തൃക്കണ്ണാപുരത്ത് 1.5 കോടിയുടെ ഇരുനില വീടുണ്ട് ആനന്ദിന്. സരോവരത്ത് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സുഖജീവിതവും. പക്ഷേ പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. ആവശ്യത്തിലധികം സ്വത്തുണ്ടായിട്ടും രാഷ്ട്രീയത്തിൽ തനിക്കിനി ഒന്നുമാകാൻ കഴിയില്ലെന്ന ബോധ്യമുള്ളതിനാലാകണം ആനന്ദ് അത്തരമൊരു കടുത്ത തീരുമാനമെടുത്തത്. BJP RSS നേതാക്കളുടെ വഞ്ചനയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത RSS നേതാവ് ആനന്ദ് കെ തമ്പിയുടെ മൃതദേഹമെത്തിയത് കണ്ണീരണിഞ്ഞ അന്തരീക്ഷത്തിലേക്കാണ്. വീടിനുള്ളിൽ പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാടാകെ എത്തി. വൈകിട്ട് 3-ന് തൃക്കണ്ണാപുരം പ്ലാവിള ജയ്നഗറിലെ സരോവരത്തിൽ മൃതദേഹമെത്തിച്ച ശേഷം 4:30-ഓടെ പുത്തൻകോട്ട ശ്മശാനത്തിൽ സംസ്കരിച്ചു. ആനന്ദിനെ തള്ളിപ്പറഞ്ഞ BJP നേതാക്കളോ RSS നേതാക്കളോ ജനരോക്ഷം ഭയന്ന് പൊതുദർശനത്തിനെത്തിയില്ല. BJP city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ വീട്ടിലെത്തിയിരുന്നെങ്കിലും ആനന്ദിനെ നേരിട്ട് പരിചയമില്ലെന്നും RSSുകാരനല്ലെന്നുമാണ് പ്രതികരിച്ചത്. BJP പ്രവർത്തകരെയും RSS പ്രവർത്തകരെയും തന്റെ മൃതദേഹം കാണിക്കരുതെന്ന് ആനന്ദ് ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകിയില്ലെന്നാരോപിച്ച് ജീവനൊടുക്കിയ RSS BJP പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി കേരള രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകിയില്ലെന്നാരോപിച്ച് ജീവനൊടുക്കിയ ആനന്ദ് കെ തമ്പി കഴിഞ്ഞ ദിവസം ശിവസേനയിൽ ചേർന്നിരുന്നതായാണ് പുറത്തുവരുന്ന വിവരം. ആനന്ദ് പാർട്ടിയിൽ ചേർന്നതിന്റെ ഫോട്ടോഗ്രാഫുകൾ ശിവസേന കേരള സ്റ്റേറ്റ് UBT എന്ന പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: തിരുമല തൃക്കണ്ണാപുരം മേഖലയിൽ BJP സംഘനേതൃത്വ സ്ഥാനത്തിരുന്ന ആനന്ദ് BJP ബന്ധം ഉപേക്ഷിച്ച് ശിവസേന UBTയിൽ അംഗത്വമെടുത്ത് തൃക്കണ്ണാപുരം വാർഡിൽ ശിവസേന സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. BJPയുടെ സംഘടനാ നേതൃത്വം സ്ഥാനം വഹിച്ചിരുന്ന ആനന്ദ് ശിവസേനയിൽ ചേർന്ന് തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കുന്നു എന്നാണ് കുറിപ്പ് പറയുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ആനന്ദ് ആദ്യം തീരുമാനിച്ചിരുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ സ്വതന്ത്രനായി മത്സരിക്കുന്നതിൽ അദ്ദേഹത്തിന് നേർക്ക് BJPയുടെ ഭീഷണിയുണ്ടായിരുന്നുവെന്നും അത് മറികടക്കാനാണ് ശിവസേനയിൽ ചേർന്ന് അവരുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുണ്ട്.
ശിവസേന സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമലയിൽ നിന്നാണ് ആനന്ദ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. തിങ്കളാഴ്ച ശിവസേനയുടെ വാർഡ് കൺവെൻഷൻ വിളിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച വൈകിട്ടോടെ ആനന്ദ് ജീവനൊടുക്കുകയായിരുന്നു. വീടിന് പുറകിലെ ഷെഡിലാണ് ആനന്ദിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. 4:15 സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. 4:45 ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 5:05 മരണം സ്ഥിരീകരിച്ചു. BJPയുടെ പ്രാദേശിക നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനമുള്ള ആനന്ദിന്റെ ആത്മഹത്യാ കുറിപ്പ് പുറത്തെത്തിയിട്ടുണ്ട്. തൃക്കണ്ണാപുരം വാർഡിലെ BJP area president Alappuram Kuttan എന്നറിയപ്പെടുന്ന ഉദയകുമാർ, നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹ് രാജേഷ് തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങളുണ്ട്. മണ്ണ് മാഫിയക്കാരനായ വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത് മേൽപ്പറഞ്ഞ മണ്ണ് മാഫിയക്കാരുടെ താൽപര്യത്തിലാണെന്നും ആനന്ദ് കുറിപ്പിൽ ആരോപിക്കുന്നു. ജീവിതത്തിൽ തനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് RSSുകാരനായി ജീവിച്ചു എന്നതാണെന്നും ആനന്ദ് പറഞ്ഞിരുന്നു.